രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ അത്ര ശരിയല്ലെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു ഒരു പാതിരായി എന്റെ മുറി കയറി വന്നല്ലേ ഓഹോ അപ്പോൾ അങ്ങനെ ഒരു സംഭവം അല്ലേ എന്താ മല്ലയ്യാ എന്താ കേൾക്കുന്നത് പാതിരാത്രി വെമ്പിള്ളേര മുറിയിൽ കയറി ചെല്ലുമ്പോ അവരറിയാതെ അല്ലെങ്കിൽ നമുക്ക് ഒരു മൂന്ന് മണിക്ക് വന്നോളൂ എന്റെ അനുഭവത്തിൽ ഞാൻ പറയണത് കുട്ടിയുടെ കാര്യത്തിനല്ല നമ്മള് ഭർത്താവ് വേസ്റ്റ് പോയി കാത്തിയാനില്ലേ ഇരിഞ്ഞാലും ജംഗ്ഷനിൽ ആരും ഇട്ടി എന്നെ എന്നെ എല്ലാം ഞാൻ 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 ഇത്രയും കാലം ഇതെല്ലാം വെച്ചു ഇനി ഇനി തന്നെ പോവാ നീ നീ പോയി പറയടി ഇത് വേടിപ്പിക്കുന്നു പറയട്ടെ അന്ന് ഞാൻ വന്നത് ശരിക്കും നിന്നെ നസിപ്പിക്കാനാ നീ വെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് നീ രസപ്പെട്ടു ഇനി നിന്നെ രസപ്പെടില്ലടി ഇത് കണ്ടോ ഇത് ബോധ കെഴുത്താനുള്ള സ്ത്രേയാണ് ഇത് അടിച്ചിട്ട് നിന്നെന്നെ നസിപ്പിക്കും മുന്തെ ഹിന്ത എന്നോട് നസിപ്പിക്കും െ സൂക്ഷിക്കണം പൂട്ടിയിട്ടതായും ഈ ഇരുമ്പിന്റെ ചുരിദാർ ചുരിദാർച്ചു അല്ലെങ്കിൽ ഞാൻ വന്ന് കുട്ടിക്ക് കൂട്ടി നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സെല്ല് നിനക്ക് നാചിക ആകിൽവാ ഓ മല്ലൈ അത്ര നല്ല പിള്ളയെന്നും ചമയണ്ട പാതിരാത്രി മുറി കയറി ചെന്നിട്ട് ബോധം കെടുത്തിട്ടുള്ള പദ്ധതി പറയുന്ന ഞാനും കേട്ടു ഏതാ നാനവളെ സുമെ പട്ടിക്കാൻ പറഞ്ഞതല്ലേ ഇത് നിജവാതിലോ ഷേവിന് പണി കാണിച്ചെ ആ ഇത് എവിടുന്നെ സെന്റ് സെന്റ് ഇത് ഏക്കറാണ് ഇന്ന് കുളിച്ചല്ലേ ഒന്നടിച്ചേ യുടെ ബാധൂരി ബോധം കെടുത്ത മരുന്നാണ് ഇത് അരിച്ചിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നോക്കണു ഇതുകൊണ്ട് എങ്ങനെയാണ് കൊച്ചി ഉച്ച മയക്കത്തരാളല്ലേ മയക്കത്തരാ അയ്യോ ബോധം കിട്ടു ബോധം കിട്ടു ഇതടി ബോധം കിട്ടും ബോധം സ്പ്രേ തന്നെ എന്റെ കല്യാണമാണ് ആദ്യത്തെ കുറി പെണ്ണിന്റെ അച്ഛനെ ഇരിക്കട്ടെ എന്തെങ്കിലും മെഴിച്ചു നോക്കുന്നത് നിങ്ങളൊക്കെ ഒരു ഉത്സാഹം കാണിക്കാത്തത് കാരണം മാസവും തീയതി ഒക്കെ ഞാൻ തന്നെ ഉറപ്പിച്ചു അടുത്ത മാസം പതിനെട്ടാം തീയതി പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ പെട്ടെന്നോ ഇനി ഒരു മാസം അല്ലേ കിടക്കുന്നത് സ്ത്രീധനമായിട്ട് പൊന്നോ പണവോ ഒന്നും ചോദിച്ചിട്ടില്ല കല്യാണ ചെലവ് പോലും ഞാനാണ് വഹിക്കുന്നത് പിന്നെന്താ എന്തൊക്കെയാലും ശരി അങ്ങനെ കാര്യങ്ങൾ ആള് കൊള്ളാമല്ലോ കാശ് കടം വാങ്ങുമ്പോ ഈ നിക്കുന്ന നിന്റെ അച്ഛൻ പണ്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു ഇപ്പൊ നിന്റെ പെങ്ങൾ വലിയ ഡോക്ടറായപ്പോ അത് മാറ്റി പറഞ്ഞോണ്ടല്ലോ ഇവിടെ ഉണ്ടായിരുന്നോ നീ വിചാരിക്കുന്നുണ്ടാവും നിന്റെ സൗന്ദര്യം കണ്ട് മതി വയ ഞാന കല്യാണത്തിന് ഒരുങ്ങും അല്ലടി ഇപ്പൊ ഇതെന്റെ ഒരു വാശിയാ നിന്റെ മറ്റവനോട് ജയിക്കാനുള്ള വാശി വിവാഹം കഴിക്കുന്നതിനേക്കാൾ ആത്മഹത്യ ചെയ്യുന്നതാ ആ കർണാടകന്റെ ബലത്തിൽ എന്റെ തീരുമാനം പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലും ഉണ്ടല്ലോ എല്ലാറ്റും ജീവനോടെ കത്തിക്കാൻ ഞാൻ

എന്റെ ചേട്ടൻ തന്നെ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞത് അത് മലയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി മറ്റൊന്നും ചിന്തിക്കാതെയാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നത് ആ നാഗേന്ദ്രൻ തീയതി ഉറപ്പിച്ച് കല്യാണക്കുറിവരെ അടുപ്പിച്ച് കഴിഞ്ഞു എല്ലാം ശരിയാ ലക്ഷ്മിന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമമാണ് ശ്രദ്ധിച്ചത് ഇങ്ങനെയൊക്കെയാണ് തന്മാത്രങ്ങൾ ഉണ്ടാവുന്നത് ഞാനിങ്ങനെ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട് നാട്ടുകാരി ചില പരദൂഷണങ്ങളൊക്കെ പറയുന്നുണ്ട് സൂക്ഷിക്കണം എന്താ അല്ല അച്ചല നാരുകൾ പറയാ ഞാൻ നിന്റെ വേലക്കാരനാണെന്ന് ശരി ശരിയാണെങ്കിൽ നടന്നോ അതിനെ തുറപ്പിച്ചു നോക്കണം വേണ്ട മുൻപ് പോയിക്കൊണ്ടിരുന്നു എല്ലാം പഴയതുപോലെ തന്നെ ും നടന്നെ ഗൗരിക്ക് പിണേക്കം ഗൗരിക്ക് മാത്രമല്ല എനിക്കും മല്ലയോട് പിണക്കുക നമ്മൾ ഇത്ര അടുപ്പായിട്ടും ആ ഡോക്ടർ മല്ല എന്നോട് പറഞ്ഞില്ലല്ലോ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ഞാൻ ചെയ്യുന്നില്ലേ പോകാൻ പറയാ നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ സ്ഥാനത്തൊന്നും ഞാൻ ഇല്ല ഏടാ മാക്രി സ്ഥാനത്ത് നീ എന്താ വിസാരിച്ചത് നല്ല പ്രായത്തിൽ മള്ളയെ പ്രേമിച്ചിട്ടില്ല പിന്നലെ സീത്ത പ്രായത്തില് പിന്നെ മള്ളയുടെ അടുത്ത് ആര് സഹായം ചോദിച്ചാലും മള്ളയെ കൊടുക്കും അത് ലക്ഷ്മി ചോദിച്ചാലും കൊടുക്കും ഈ ഗൗരി ചോദിച്ചാലും കൊടുക്കും അല്ലാതെ അതിലൊന്നും ഒരു കാര്യം ഇല്ല നീ വേണ്ടാതെ പറഞ്ഞാലും ഉണ്ടോ നല്ല അടിവെച്ചു തരും അർത്ഥായിട്ട നല്ല ൗരി ഞാനൊരു കാര്യം ചോദിച്ച സത്യം പറയൂ മല്ലോ നിനക്ക് നിനക്കെന്താ ഇത്ര വെപ്രാളം എപ്പറാണോ അതുപോലെ അങ്ങേര് അന്ന് എന്തിനാ ഈ വിശദീകരണം ഒക്കെ തരുന്നത് ഇതിൽ നിന്നും നമുക്ക് എന്താ മനസ്സിലാകുന്നത് രണ്ട് മസരപിടുത്തക്കാർ നമ്മൾ സ്നേഹിച്ചാൽ ഇങ്ങനെ ഇരിക്കും പുറമേ ഗുസ്തി കണ്ടു നിൽക്കുന്ന നമ്മളൊക്കെ മണ്ടന്മാരും ഇപ്പൊ ശരിയായി ഒന്ന് വേഗം വാ ആ ഇങ്ങനെ മുരുകണിച്ചത് കൊണ്ട് ഇപ്പൊ ഇതിനകത്തെങ്കിലും ഒന്ന് സഞ്ചരിക്കാറായി എനിക്ക് അവനത്ര പിടിക്കുന്നൊന്നുമില്ല ഒരു വായി നോക്കി ബാപ്പാന്റെ ഭാര്യ കുട്ടികൾ എന്ത് കളിക്കും ആണെനിക്കാ തോന്നുന്ന എന്തുവാണാ ചെസ് കളിക്കുന്നോ ചീട്ടിട്ടാ ഓ തന്നില്ല അവനേതായാലും ഉമ്മ ചോദിച്ചതല്ലേ ചെന്ന് കൊടുക്കട എന്ത് രുതിവകൃതമാണ് ഈ കാണിക്കുന്നത് ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ ാണ് കൊണ്ടോടെനക്ക് ആ പെണ്ണിന്റെ വൃത്തിയായിട്ട് പറയാൻ വല്ലവന്റെ വീട്ടിൽ വെള്ളം അടിച്ച് ചീട്ട് കളിക്കുന്ന വൃത്തിയായിട്ടില്ല തോന്നി കാണിച്ചിട്ട് നീ മറ്റേ വർത്താനം പറയുന്നു അടിച്ചെന്നെ മൂന്നാർ ഷേപ്പിയാൻ പറ്റും ആളാകാൻ നോക്കല്ലേ മല്ലയെ കുപ്പിലാക്കി പത്ത് ലക്ഷം വാങ്ങിച്ചോണ്ട് പോയിട്ട് ഡെയിലി കുപ്പിയായിട്ട് വന്നേക്ക ഇനിയും വല്ല നക്കാപ്പിച്ചും കിട്ടും വാച്ചോണ്ട് പൊയ്ക്കണം അല്ലാതെ ഭരിക്കാൻ വന്നാണ്ടല്ലോ പറഞ്ഞു അവനെ തൊട്ട ഓഹോ നൻകെ അവനും ഒരു നൻകോനെ ഈ വീടിന്റെ പഴയ ഉടമസ്ഥൻ അല്ലാതെ എന്ത് ബന്ധം മല്ലയ്ക്ക് കീഴായിട്ടുള്ളത് അങ്ങനെയൊക്കെ ചോദിച്ചാ ഈ ഞാനും അല്ലേ പണ്ട് മസന കൂടിയിൽ തോട്ടം വാങ്ങിക്കാൻ വന്നപ്പോ നിലവിലുണ്ടായിരുന്ന കാര്യത്തിന്റെ മോൻ അത്രല്ലേ ഉള്ളൂ അങ്ങനെയാണ് നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് എന്താ ചന്ദ്ര ഇത് ോട് ക്ഷമിക്കണം മീനാക്ഷി മോശമായി പെരുമാറുന്നത് കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ ഓഹോ എന്നിട്ടാണ് പറയുന്നത് മീനാക്ഷി നിന്നോട് എത്ര പ്രാവശ്യം മകൻ മറ്റുള്ള പെമ്പിളരെ കണ്ട ഒന്നല്ല അവളെ ഞാൻ അത്ര വലിയ തെറ്റായി പോയെന്ന് എനിക്ക് തോന്നില്ല ഞങ്ങളെ വഴക്കു വേണ്ട പോകേണ്ടതിന് ഇങ്ങനല്ല ഇബനാ ഇവൻ അല്ലെ ഞാൻ പോകണ്ട തീരുമാനിച്ചിരിക്കാം ഇനി പോകുള്ള പാടാന്നൊന്നും പറയാൻ നിൽക്കരുത് നീ ഇങ്ങോട്ട് ഭാരേഖ പേടാ ഇനി എന്റെ പട്ടി വരും മല്ലേക്ക് ഇപ്പൊ ബന്ധുക്കളൊക്കെ ആയല്ലോ തളർന്നിരിക്കുന്നതും കിടക്കുന്നതും ആയിക്കോ എല്ലാവരും കൂടെ ഇവിടെ സുഖമായിട്ട് ജീവിച്ചോ ഞാൻ ആർക്കും ഒരു ആവുന്നില്ല ആശാനെ ഈ വീൽ ചെയർ വാങ്ങിച്ചു കാണിച്ചു അവനെ തിരിച്ചു വിളിക്കുമല്ല അവൻ വരും ഇല്ലിഗേബർ ഈ വീട്ടിൽ തന്നെ വരും ഗൗരി ഉണ്ടാക്കുന്നതെല്ലാം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടല്ലോ എപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ അല്ല നിന്റെ പ